Hi friends, priyas anusree വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ആക്രി വിറ്റ കഥകളൊക്കെയാണ് കേൾക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കാശിയുടെ കൈ ഇടയ്ക്ക് വലിക്കുന്നതിനെ വായി വെക്കുന്നതിനെ ഇതാക്കുന്നത്. അപ്പം ഇന്ന് ആക്രി വിറ്റ് നമുക്ക് എത്ര രൂപ കിട്ടിയെന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ടായിരിക്കും. വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഇന്ന് കുറച്ച് ആക്രി കഥകളൊക്കെ കാണാം അല്ലേ? വീട്ടിലെ ചുറ്റുവട്ടത്തുനിന്ന് നമ്മൾ കാശുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങളെല്ലാം കാണിച്ചു തരാം ഞങ്ങൾ. അപ്പം എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കണ്ട കേട്ടോ. കമൻ്റൊക്കെ ഇട്ടാൽ ഞാൻ കമൻറ്റിന് എല്ലാവർക്കും റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും. അപ്പം കമൻ്റ് ഇടണം. ഞങ്ങളുടെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഞങ്ങളുടെ കുഞ്ഞു വീട്ടു വിശേഷങ്ങൾ പറ. കാശിയുടെ അച്ചാച്ചൻ അവിടെ നിൽപ്പുണ്ട്. കാശി അത് നോക്കുക. അച്ചാച്ചൻ ഷീറ്റ് ഇറക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഷീറ്റ് മേടിച്ചോണ്ട് വന്നായിരുന്നു, അതൊക്കെ നോക്കുക. കാശി വീഡിയോക്ക് ഹായ് പറ. കാശിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോക്ക് ഹായ് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ഞങ്ങൾക്ക് ആക്രി വിറ്റ് എത്ര രൂപ കിട്ടിയെന്ന് ഞങ്ങൾ ആ അവസാന വീഡിയോയിൽ പറയും, അവസാനം പറയുന്നതായിരിക്കും. ഇന്ന് കുറച്ച് രസകരമായ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. കണ്ടോ, ഇവിടെ പട്ടിക്കൂട് നിർമ്മാണമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, റോസിക്ക് കൂട് പണിയുകയാണെന്നൊക്കെ പറഞ്ഞില്ലേ, അവിടെ കൂടൊക്കെ പണിഞ്ഞു. ബാക്കി ഇതാ ഇത് കണ്ടോ, അതിൻ്റെ ബാക്കി സാധനങ്ങൾ വന്നതും കമ്പിയും കാര്യങ്ങളും, പഴയ കൂട് പൊളിച്ചതിൻ്റെ കമ്പിയും കാര്യങ്ങളും ഒക്കെ കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ പണിയുടെ ബാക്കി സാധനങ്ങളൊക്കെ വന്നതും. പിന്നെ ഇത് കണ്ടോ, ഞങ്ങളിവിടുത്തെ കുപ്പി ഇങ്ങനെയൊക്കെയുള്ള വരുന്നതൊക്കെ എന്തിനാ അവിടെ ഇവിടെയും വലിച്ചെറിയത്തില്ല. വലിച്ചെറിയാതെ ഇങ്ങനെ ചാക്കിനകത്താക്കി പിറക്കി പിറക്കി വെക്കും. പിറക്കി പിറക്കി വെച്ചിട്ട് ഇത് കണ്ടോ, ഇതും ഒരു ചാക്ക് അതുപോലെ പിറക്കി വെച്ചേക്കുന്നത്. ഇത് ഞങ്ങൾ ചുമ്മാ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ അനുവേട്ടനോട് പറഞ്ഞു ഇതൊക്കെ അഴിച്ചിട അനുവേട്ടാന്ന് പറഞ്ഞ് അനുവേട്ടൻ എൻ്റെ കൂടെ കൂടിയതാണ്. അപ്പോൾ അനുവേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഒക്കെ തന്നെ കാണിച്ചാൽ ഇന്ന് ഇതിനെ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു വീഡിയോ ഒക്കെ അനുവേട്ടനെ കാണിക്കും, ഇതൊക്കെ ഒരു രസമല്ലേ, അതിനെന്നാ അതൊക്കെ പറഞ്ഞു. അനുവേട്ട ഇങ്ങോട്ട് നീങ്ങുന്നത്, ഇങ്ങോട്ട് നീങ്ങുന്നത്. ഇവിടെ ഇത് പുള്ളി ഇവിടെ സേവനവാരത്തിലാ, അതെ വൃത്തിയാക്കാം. അപ്പോൾ ഇതെല്ലാം ആക്രിക്കാർ വരുന്നവർക്ക് കൊടുക്കാനാ. അന്നേരം എന്നോട് പറയാം ഞാൻ ആക്രി പെറുക്കാൻ പോവാന്ന് പറഞ്ഞ് നിനക്ക് കളിയാക്കി വീഡിയോ ഇടാനല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നും അതൊന്നും കളിയാക്കുന്നത് എന്തിനാ, അതൊക്കെ ഒരു തൊഴിലല്ലേ അല്ലേ? ഏത് ജോലി ചെയ്താലും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതിന് ഒരു നാണക്കേടുമില്ല. അനുവേട്ടാ ഇങ്ങോട്ട് നോക്കിക്കേ, ഞാൻ കെട്ടിക്കൊടുത്ത തോർത്തൊക്കെ തലയിലെ. ഞാൻ പറഞ്ഞു കൊണ്ടുപോകാനോ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇതെല്ലാം കൂടി ഇനിയും കൊണ്ട് ആക്രിക്കാർക്ക് കൊടുക്കും കേട്ടോ. ആക്രിക്കാർക്ക് കൊടുത്ത് ആക്രി ഇതെല്ലാം കൂടെ കൊടുത്ത് ഇതിനെത്ര രൂപ കിട്ടുമെന്ന് ഞാൻ പറയാവേ. അപ്പം കൂടിൻ്റെ ദാ പട്ടിക്കൂട് നിർമ്മാണം ഇത്രയുമായി. ഇനി ഇതിന് ഷീറ്റ് മേടിച്ചിടണം. അപ്പോൾ ദാ ആക്രി കൊടുത്താൽ എന്താ, അത്രയും കൊണ്ട് കൊടുത്താൽ എന്നാ, നമ്മുടെ പരിസരത്തൊക്കെ കിടക്കുന്ന വേസ്റ്റ് ഒഴിവായി കിട്ടുകയും ചെയ്യും, നമുക്ക് പട്ടിക്കൂട്ടിനുള്ള ഷീറ്റ് മേടിക്കാനുള്ള പൈസയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പട്ടിക്കൂടിനൊരു ഷീറ്റ് മേടിച്ചിടണം. എന്നിട്ട് നമുക്കിതുകൊണ്ട് അവിടെ വെക്കണം. ഞാൻ ഈ പട്ടി പട്ടി എന്ന് പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കില്ലേ, ഞങ്ങൾ റോസി റോസി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും മനസ്സിലാവത്തില്ലല്ലോ എന്ന് കഴിഞ്ഞ് കരുതിയാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ആ വേർഡ്സ് ഉപയോഗിക്കുന്നത്. എനിക്കതിൽ തീരെ താല്പര്യമില്ല. ഞങ്ങളവളെ ഒരിക്കലും അങ്ങനെ വിളിക്കാറില്ല. റോസി റോസി മോനെ റോസി എന്നേ വിളിക്കാറുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇതെല്ലാം കൊണ്ട് ഞങ്ങളിന്ന് കൊടുക്കും. കൊടുത്ത് കൊടുക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ കിട്ടും, അത് എടുത്തോണ്ട് വരാം കേട്ടോ. ഇത്ര ആക്രിയുണ്ട് കേട്ടോ. ഇനി ഞങ്ങളുടെ ഇവിടുത്തെ എല്ലാ വേസ്റ്റെല്ലാം ഞങ്ങളിന്ന് പിറക്കിയതാണ്. പിറക്കിയപ്പോൾ ദാ ഇത്രയുണ്ട്. ഇതും കൊണ്ട് പോവാണേ. പോയിട്ട് വന്നിട്ട് ഇവർ പറയും എത്ര രൂപ കിട്ടിയെന്ന്. രൂപയല്ല കാര്യം, ഇത് ഞങ്ങൾക്കൊരു രസം കേട്ടോ. ടൈം പാസിന് ഞങ്ങൾ ചെയ്യുന്നത്. ഇവിടെയൊക്കെ നോക്കിയപ്പോൾ ഇവിടെയൊക്കെ എല്ലാം വേസ്റ്റുകൾ കിടക്കും. അപ്പം ഞങ്ങളോർത്ത് ഇതെല്ലാം പിറക്കി അങ്ങ് കൊടുത്തേക്കാവും. പിറക്കി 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 ഷാജി അണ്ണനുമായിട്ട് ഷാജി അണ്ണൻ ഞാൻ ഫോൺ എടുത്തതേ മുങ്ങിയതാ കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ഷാജി അണ്ണൻ്റെ വീഡിയോയും എടുത്തിടുമെന്ന് കേട്ടോ. ഓടുന്നു കേട്ടോ, ഓടുന്നു കേട്ടോ. ഞാൻ എന്താ നിങ്ങളെ ഞാനൊരു കാര്യം കാണിക്കാനൊക്കെ നിൽക്കുക കേട്ടോ. ഇത് അപ്പം അനുവേട്ടൻ ആക്രി കൊടുത്തിട്ട് വന്നു. ആക്രി കൊടുക്കാൻ ഇവിടെ ആക്രി ഇതിലെ വഴിയെ ആക്രിക്കാർ പോയായിരുന്നേ. അപ്പം ഞങ്ങൾ അവരെ വിളിച്ച് കാണിച്ച് എത്ര രൂപ തരുമെന്ന് ചോദിച്ചു. തരുമെന്ന് ചോദിച്ചപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞ എത്ര രൂപയാണെന്നറിയാമോ? എത്ര അനുവേട്ട ആദ്യം പറഞ്ഞേ?
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ ആദ്യം പറഞ്ഞു. പിന്നെ അത് എഴുന്നൂറ് രൂപയാക്കി. ഞങ്ങൾ കൊണ്ട് അവിടെ കൊടുത്ത ആക്രി കടയിൽ കൊണ്ട് കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് എത്ര രൂപ കിട്ടിയെന്നറിയാമോ?
രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്.
രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ കിട്ടി. അപ്പം നമ്മളെയൊക്കെ ഇവർ ഇത്രമാത്രം പറ്റിച്ചോണ്ട് പോകുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കി. ഞങ്ങൾ ചുമ്മാ പറക്കി ഇട്ടിരുന്നതാണേലും അത് കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ കിട്ടുകയും ചെയ്തു. ഞങ്ങളുടെ പരിസരമൊക്കെ വൃത്തിയാകുകയും ചെയ്തു കേട്ടോ. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ അനുവേട്ടൻ ഞങ്ങൾക്ക് ഇതാ ഷവർമയൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഞാനിതൊക്കെ തിന്നാൻ പോകട്ടെ, ആക്രി വിറ്റ കാശിന് ഷവർമ. അതുപോലെ പട്ടിക്കൂടിന് ഷീറ്റും വാങ്ങിച്ചു. അനുവേട്ടൻ വണ്ടിക്ക് പെട്രോൾ അടിച്ചു. പിന്നെ അങ്ങനെ അല്ലറ ചില്ലറയൊക്കെ ഞങ്ങൾക്ക് പോക്കറ്റ്സ് മണി, ഇന്നത്തെ ചിലവിനുള്ള പോക്കറ്റ്സ് മണീസ് കിട്ടി. അപ്പോൾ ആരും ഇനി ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ട് ചുമ്മാ വാരി വലിച്ച് അവിടെ ഇവിടെ ഇടരുത്. ഇതൊക്കെ പറക്കി കൂട്ടി ഇടണം, നമുക്ക് കൊണ്ടു കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഒരു രസമുള്ള കാര്യമല്ലേ. ചുമ്മാ ഇരിക്കുമ്പം പണിയൊന്നും ഇല്ലാതെ ചുമ്മാ ഇരിക്കുന്ന സമയത്തെ ഇച്ചിരി പോക്കറ്റ് മണി കിട്ടും. ഞാൻ ആക്രി വിറ്റിട്ടായാലും ജീവിക്കും.